ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ ഉണ്ടാക്കാൻ പോകുന്നറിയോ? പയറും കായും പാടെ കൂടിയിട്ടൊരു മസാലക്കൂട്ടാൻ ഉണ്ടാക്കുകയാണ്. അതിന് കായ വെള്ളത്തിലിട്ട് വെച്ചിട്ട് കഴുകിയിട്ട് പയറും അങ്ങനെ കഴുകിയിട്ട് വെച്ചേക്കണ്. അതിന് ശേഷം എന്താ ഞാൻ അയിക്കഞ്ഞി മസാല കൂട്ടാൻ നിൽക്കുകയാണ്. അതിനൊരു ബോളിലേക്ക് ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് ലേശം ഉപ്പിട്ട്, എരിവില്ലാന്ന് കണ്ടേക്ക് കുറച്ചും പാടെ ഉപ്പിട്ട്, അല്ല മുളകും പൊടി ഇട്ട്, പിന്നെ അതിക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചെറിയ ഉള്ളി പേസ്റ്റ് ഇട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ ചിക്കൻ മസാല ഞാൻ ഇട്ട് കണ്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി. ചിലവർക്ക് അതിന്റെ ചുവ ഇഷ്ടപ്പെടില്ല. അപ്പോൾ ചിക്കൻ മസാല ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അതിന് ശേഷം ഇതാ ഞങ്ങൾക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം ഇതാ നമ്മൾ കായും പയറും പാടെ കഴുകുന്നില്ലേ, നല്ല കഴുകിക്കണ്ട. എന്നിട്ടാണ് അങ്ങനെ വെച്ചിരിക്കുന്നത്. എന്നിട്ട് അത് നമുക്ക് ആ മസാല കൂട്ടിലേക്ക് ഇടാം. പിന്നെന്താ വീഡിയോസ് ആരും ഫുള്ളായി കാണാത്തത്? വീഡിയോസ് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ്, അത് എന്നെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. ചിലർക്ക് ഇപ്പോൾ മൈൻഡ് ഉണ്ടാവില്ലല്ലേ, നമ്മൾ വേറെ തന്നെ വിളിക്ക് കാണാൻ ചെയ്യാനുണ്ടാവും. ഇഷ്ടമുള്ളവർ കാണല്ല. അപ്പം എന്താ ഞാൻ പറയുക? അതിന് ശേഷം ഇതാ നമ്മൾ കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് മസാല പിടിക്കാൻ വേണ്ടി ഒരു 5-10 മിനിറ്റ് ആയി അങ്ങനെ വെക്കണം. എന്നാലും ഈ പയറിന്റെ ഉള്ളിലേക്കുള്ളതാണ് മസാല, അതായത് ഉപ്പും പുളിയും പിടിക്കൂലല്ലേ, ഭയങ്കര ഇതാണ്. ഇതാ അതിന് ശേഷം ഇതാ ഇനി ഒക്കെ 10 മിനിറ്റ് വെച്ച് ചട്ടി അടുപ്പത്ത് വെച്ചേക്കുന്നുട്ടാ. ചട്ടി അടുപ്പത്ത് വെച്ച് അതിക്ക് രസം ഓയിൽ വെച്ച് എണ്ണ ചൂടായ ശേഷം നമുക്കതാ ആ മസാല ഒക്കെ നമുക്ക് അതിക്കിട്ട് എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. വേവാരായിക്കൊണ്ടില്ല. ഞങ്ങളൊരു കുറച്ച് നേരം വെച്ചാൽ പറയാം, ഉപ്പും പുളിയും ഇതായി വെച്ചാണ് നല്ല പെട്ടെന്ന് തന്നെ ഇപ്പോൾ വെന്തിട്ടു. അങ്ങനെ മസാല കൂട്ടാൻ റെഡി ആയിക്കണ്. കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഉച്ചക്കോ രാത്രിക്കോ എപ്പോഴായാലും വേണ്ടില്ല, നമുക്ക് ഭക്ഷണത്തിലേക്ക് അയക്കാം. ഇനി എന്താ അടുത്ത വീഡിയോ അന്നേരം എല്ലാവർക്കും ബൈ.